മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് ചിത്രമാണ് സ്ഫടികം. സ്ഫടികത്തിലെ ചാക്കോമാഷിനെ ഓർമ്മയില്ലാത്തതായി ആരുമുണ്ടാവില്ല. പ്രപഞ്ചത്തിലെ ഓരോ സ്പന്ദനത്തിലും കണക്കുണ്ടെന്ന് കണ്ടെത്തിയ അധ്യാപകൻ. സ്പന്ദനമുണ്ടോ ഇല്ലയോ എന്നറിയില്ലെങ്കിലും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നത് പോലെ കണക്കിന്റെ നിയമങ്ങൾ ഏറെ അനുസരിക്കുന്ന ഒരു താരഗ്രഹ സംവിധാനത്തെ ശാസ്ത്രജ്ഞർ കഴിഞ്ഞ വർഷം കണ്ടെത്തിയിരുന്നു. ഭൂമിയിൽ നിന്ന് നൂറ് പ്രകാശവർഷം അകലെയാണ് ഈ സംവിധാനം നിലനിൽക്കുന്നത്. സൗരയൂഥത്തിലെ Neptune ഗ്രഹത്തെക്കാളും ചെറുതായ ആറു ഗ്രഹങ്ങളാണ് ഈ സംവിധാനത്തിലെ നക്ഷത്രത്തെ ചുറ്റുന്നത്. ഗണിതപരമായി വളരെ പൂർണ്ണതയുള്ള ഭ്രമണപഥങ്ങളിലാണ് ഇവയുടെ സഞ്ചാരം. സ്വാഭാവികമായും ഗണിതപരമായി ഇത്രത്തോളം പെർഫെക്റ്റായ സംവിധാനമുള്ളത് ശാസ്ത്രജ്ഞരുടെയും പ്രത്യേകിച്ച് അന്യഗ്രഹ ജീവൻ അന്വേഷിക്കുന്ന ശാസ്ത്രജ്ഞരുടെയും ശ്രദ്ധ ഇതിലേക്ക് ക്ഷണിച്ചു. ഇവിടെ അന്യഗ്രഹ ജീവികൾ ഉണ്ടോ എന്ന നിരീക്ഷണങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. H D one one zero zero six seven എന്നറിയപ്പെടുന്ന ഈ സംവിധാനത്തിൽ നിന്നും സാങ്കേതികപരമായി വികാസം പ്രാപിച്ച അന്യഗ്രഹ ജീവികളുടെ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. സാങ്കേതികപരമായി വികാസം പ്രാപിച്ച സമൂഹങ്ങളുണ്ടെങ്കിലും അവ ഉപഗ്രഹങ്ങളും മറ്റ് ആശയവിനിമയ ഉപകരണങ്ങളും ഒക്കെ ഉപയോഗിക്കും. ഇതിൽ നിന്നുള്ള സിഗ്നലുകളും മറ്റും തെളിവുകളായി തങ്ങൾക്ക് ലഭിക്കുമെന്നാണ് ഇവയിൽ ഗവേഷണം നടത്തുന്ന ശാസ്ത്രജ്ഞർ പറയുന്നത്. ടെക്നോ സിഗ്നേച്ചർ എന്നറിയപ്പെടുന്നവയാണ് ഇത്തരം തെളിവുകൾ. H D one one zero zero six seven സംവിധാനത്തിൽ നിന്ന് ഇത്തരം തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല എങ്കിലും അന്വേഷണം നിർത്തില്ലെന്ന് ഗവേഷകർ പറയുന്നു. ഈ സംവിധാനത്തെ ഭൂമിയിൽ നിന്നും മികച്ച രീതിയിൽ വീക്ഷിക്കാൻ കഴിയും. അതിനാൽ ഇത്തരം തെളിവുകളുണ്ടെങ്കിൽ അത് തങ്ങൾക്ക് എളുപ്പം കിട്ടുമെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ഈ സൗകര്യമാണ് ഈ താരഗ്രഹ സംവിധാനത്തെ അന്യഗ്രഹ ജീവൻ അന്വേഷിക്കുന്ന ഗവേഷകരുടെ പ്രിയപ്പെട്ടതാക്കുന്നത്. Search for extra terrestrial intelligence എന്നാണ് ഭൂമിക്ക് പുറത്തുള്ള ജീവനെക്കുറിച്ചുള്ള തിരച്ചിൽ അറിയപ്പെടുന്നത്. വലിയ റേഡിയോ ടെലസ്കോപ്പുകളും മറ്റ് സംവിധാനങ്ങളുമൊക്കെ വെച്ചാണ് ഈ രംഗത്തെ വിദഗ്ധരുടെ നിരീക്ഷണം. ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ട ഒരു വിവരങ്ങളും ഈ മേഖലയിലുള്ളവർക്ക് കിട്ടിയിട്ടില്ല. എങ്കിലും വലിയ ഫണ്ടിങ്ങോടെ ഗവേഷണം തുടരുകയാണ് പല സേഫ്റ്റി സ്ഥാപനങ്ങളും. അതേസമയം അത്യാധുനിക ഉപകരണങ്ങളും ടെലസ്കോപ്പുകളും ഒക്കെ ഉപയോഗിച്ച് അന്യഗ്രഹ ജീവികൾ നമ്മുടെ ഭൂമിയെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടത്തെ സമുദ്രങ്ങളും മലനിരകളും പീഠഭൂമികളും സമതലങ്ങളുമൊക്കെ അവരുടെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുന്നുണ്ടാകും. മനുഷ്യരും അവരുടെ നിരീക്ഷണ വലയത്തിലുണ്ടാകും. എന്നാൽ ഒരു വ്യത്യാസം, മൂവായിരം വർഷത്തെ മനുഷ്യരെയാണ് അവർ നിരീക്ഷിക്കുന്നത്, നമ്മളെ അല്ല. അക്കാലത്ത് ഭൂമിയിൽ അധികം മഹാസംസ്കാരങ്ങളൊന്നുമില്ല. ഇന്ത്യ, ഗ്രീസ്, ഈജിപ്ത് തുടങ്ങിയിടങ്ങളിലാണ് മഹത്തായ നാഗരികതകൾ നിലനിന്നിരുന്നത്. ഒരുപക്ഷെ ആ സമൂഹങ്ങളാകാം അന്യഗ്രഹ ജീവികളുടെ നിരീക്ഷണ വലയത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ആക്ട ആസ്ട്രോനോട്ടിക്ക എന്ന ജേർണലിസ്റ്റിന്റെ മാർച്ച് മാസത്തിൽ പുറത്തിറങ്ങിയ ലക്കത്തിലാണ് കൗതുകകരമായ വിവരങ്ങളുള്ളത്. നമ്മൾ വികസിതമായ അന്യഗ്രഹ സമൂഹങ്ങൾക്ക് ദൃശ്യരാണോ എന്ന കാര്യമാണ് പേപ്പർ അന്വേഷിക്കുന്നത്. Search of extra terrestrial institute ഗവേഷകനായ Z N ഒമാനോവിന്റെ അഭിപ്രായത്തിൽ മൂവായിരം പ്രകാശവർഷങ്ങൾ അകലെയുള്ള വികസിതമായ അന്യഗ്രഹ സമൂഹങ്ങൾക്ക് വരെ ഭൂമിയെ ഏതെങ്കിലും രീതിയിൽ നിരീക്ഷിക്കാനുള്ള കഴിവും സാധ്യതയും ഉണ്ടാകും. പ്രകാശം ഒരു വർഷം സഞ്ചരിക്കുന്ന ദൂരമാണ് പ്രകാശവർഷം എന്ന് അറിയപ്പെടുന്നത്. മനുഷ്യരാശിയും അവരുടേതായ നിരീക്ഷണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വലിയ ഡിഷ് ആന്റിന പോലുള്ള ടെലസ്കോപ്പ് ശൃംഖലകൾ ഭൂമിയിൽ പലയിടത്തും സ്ഥാപിച്ചിട്ടുമുണ്ട്. ഇവ പ്രപഞ്ചത്തിൽ നിന്നുള്ള വിവിധ തരം സിഗ്നലുകൾക്കായി കാതോർത്തിരിക്കുന്നു. ഹബിൾ പോലുള്ള സ്പേസ് ടെലസ്കോപ്പുകൾക്ക് മുൻപ് തന്നെ മനുഷ്യരാശി ബഹിരാകാശത്തെത്തിച്ച് പ്രപഞ്ച നിരീക്ഷണം നടത്തിയിരുന്നു. ഹബിളിന്റെ കരുത്തുറ്റ പിൻഗാമിയായി ജെയിംസ് വെബ് ടെലസ്കോപ്പിനെ ഇടയ്ക്ക് നാസ ബഹിരാകാശത്ത് എത്തിച്ചു. പ്രപഞ്ചത്തെ പറ്റിയും അതിലെ വിവിധ ഗാലക്സികളെ പറ്റിയും മറ്റു വിവിധ മേഖലകളെ പറ്റിയുമൊക്കെ മിഴിവേറിയ ചിത്രങ്ങൾ ജെയിംസ് വെബ് പുറത്തുവിട്ടിരുന്നു. ഇതേ രീതിയിലുള്ള നിരീക്ഷണങ്ങൾ മറ്റ് വികസിത ഏലിയൻ സമൂഹങ്ങളും നടത്താനുള്ള സാധ്യത അന്യഗ്രഹ ഗവേഷണ മേഖലയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നതുമാണ്. എന്നാൽ നിരീക്ഷണം സാധ്യമാണെങ്കിലും ഇത്രയും ദൂരം പിന്നിട്ട് അന്യഗ്രഹ ജീവികൾ ഭൂമിയിൽ എത്താനുള്ള സാധ്യത വളരെ വിരളമാണെന്നാണ് ശാസ്ത്രജ്ഞരുടെ അഭിപ്രായം.